ടി പി ചന്ദ്രശേഖരന്റെ കുടുംബത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ മുന്നിട്ടിറങ്ങിയതിനാണ് കോഴിക്കോട് ജില്ലയിലെ പ്രാദേശിക നേതാക്കൾക്കെതിരെ CPI(M) നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് നേതാക്കളെ പുറത്താക്കാൻ തീരുമാനിച്ചു. Kozhikode town north local committee മുൻ secretary K P Chandran, Kuruvattoor local committee അംഗം മുഹമ്മദ് സലീം, കരുവശ്ശേരി ലോക്കൽ കമ്മിറ്റി അംഗം സാദിഖ് എന്നിവരെയാണ് പുറത്താക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന Kozhikode town north, Kakkodi area കമ്മിറ്റികളാണ് നടപടിയെടുക്കാനുള്ള തീരുമാനമെടുത്തത്. എടച്ചേരി ലോക്കൽ കമ്മിറ്റി അംഗം കെ.എസ്. ബിമൽ ഉൾപ്പെടെ 15ഓളം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ 5-നാണ് ടി പിയുടെ വീട്ടിൽ നടന്ന ചടങ്ങിൽ CPI(M) പ്രവർത്തകർ ഫണ്ട് കൈമാറ്റം നടത്തിയത്. ചന്ദ്രശേഖരന്റെ കുടുംബത്തിന്റെ ബാധ്യത തീർക്കാനായിരുന്നു ഫണ്ട് പിരിവ്. പരിപാടി ഏകോപിപ്പിച്ചവർക്കും സംഘടിപ്പിച്ചവർക്കുമെതിരെ നടപടിയെടുക്കാൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. അതേസമയം പാർട്ടി നേതാക്കളിൽ ചിലർ കോഴിക്കോട് നഗരത്തിൽ സംഘടിപ്പിച്ച ടി പി അനുസ്മരണത്തെ വൈകാരിക പ്രകടനമായി മാത്രം കണ്ടാൽ മതിയെന്നും ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ ടി പി വധവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കെതിരെ നിലപാടെടുത്ത ബാലുശ്ശേരി ഏരിയ കമ്മിറ്റി അംഗവും ചന്ദ്രശേഖരന്റെ ഭാര്യാപിതാവുമായ കെ കെ മാധവനെയും പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. India Vision, Kozhikode.